ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാങ്ങ ഉപ്പിലിടണതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലം ഉപ്പിലിട്ട മാങ്ങ ഇട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടാക്കിയിട്ട് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് നമ്മൾ വേറെ രീതിയിലാണ് മാങ്ങ ഉപ്പിലിടാൻ. അതുപോലെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരാം, ഇങ്ങനെ ഉപ്പിലിട്ട് നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാങ്ങ കേട് വരില്ല, പൂപ്പൽ പിടിക്കില്ല. എത്ര കൊല്ലം വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു കിലോ മാങ്ങ എടുത്തേക്കണേ. കണ്ണിമാങ്ങയുടെ പാകം കഴിഞ്ഞുട്ടാ. എന്നാൽ മാങ്ങ വല്ലാണ്ട് മൂത്തിട്ടുമില്ല. ആ പാകത്തിലാണ് ഉപ്പിലിടാനായിട്ട് എടുക്കണേ. അതുപോലെ നമ്മൾ ഉപ്പിലിടാൻ എടുക്കണ മാങ്ങ ഈ ഞെട്ടിയോടുകൂടി എടുക്കണം. ഞെട്ടിയോടുകൂടി എടുക്കുമ്പോഴേ നമ്മൾ ഇപ്പിടണ രീതിയിൽ മാങ്ങ ഉപ്പിലിട്ട് വെച്ചാൽ കേട് വരാണ്ടിരിക്കുള്ളൂ. അതെന്താ കാരണം എന്നുള്ളത് ഉപ്പിലിടുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഈ മാങ്ങ നല്ലോണം കഴുകി തുടച്ച് വെച്ചേക്കണതാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇതിലുണ്ടാവാൻ പാടില്ല. തുടയ്ക്കുമ്പോൾ ഈ ഞെട്ടിയുടെ ഭാഗം നമ്മൾ തുടയ്ക്കണം കേട്ടോ. ഞെട്ടി പൊട്ടിക്കുമ്പോൾ ഞെട്ടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ മാങ്ങ ഉപ്പിലിടുമ്പോൾ വെള്ളം ഉപ്പിലിട്ട മാങ്ങയിലായ പൂപ്പൽ വന്നു പോവും. തുടയ്ക്കണ സമയത്ത് ഈ ഞെട്ടിയുടെ അറ്റത്ത് ഭാഗത്ത് ഒരു കറുത്തിട്ടൊരു സാധനം ഉണ്ടാവും. അത് നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ആ സാധനം പോരൂട്ട. അത് ക്ലീൻ ആക്കിയിട്ട് വേണം ഉപ്പിലിടാനായിട്ട് എടുക്കാൻ. ഇതുപോലെ ക്ലീനായി ഇരിക്കണം ആ ഞെട്ടിയുടെ ഭാഗം. അത് ഓരോ മാങ്ങ തുടയ്ക്കുമ്പോഴും നമ്മൾ നോക്കണം അവിടെ വല്ല പൊടിയോ എന്തെങ്കിലും ഉണ്ടോയെന്ന്. ആ പൊടി വീണാലും മാങ്ങ പൂത്തു പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മാങ്ങ ഉപ്പിലിടാനായിട്ട് ഞാൻ ഒരു ഭരണിയാണ് എടുത്തേക്കണത്. ഭരണി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുപ്പിജാർ എടുക്കുക കേട്ടോ. അത് രണ്ടത്തിലേ ഇടാൻ പാടുള്ളൂ. പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ട. ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിൽ ഇട്ടൂടെ എന്ന്. പ്ലാസ്റ്റിക്കിൽ മാങ്ങ ഒരിക്കലും ഉപ്പിലിടരുത് കേട്ടോ. നൂറ് ഗ്രാം ഉപ്പാണ് എടുത്തേക്കണേ ഞാൻ. നിങ്ങളുടെ മാങ്ങയുടെ പുളി അനുസരിച്ച് ഉപ്പ് കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ. ഉപ്പ് എപ്പോഴും കുറച്ച് മുമ്പിലുണ്ടാവണം. ഫസ്റ്റ് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം ഭരണിയിലേക്ക്. ഇപ്പൊ നമ്മൾ ഇന്ന് ഇടണ രീതി ഇല്ലത്തൊക്കെ മുത്തശ്ശിമാരിടണ രീതിയിലാണ് കേട്ടോ നമ്മൾ ഇടണത്. സിമ്പിളായിട്ട് ഇപ്പൊ നമ്മൾ കടയിലേക്കൊക്കെ അച്ചാർ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഈ രീതിയിലാണ് ഉപ്പിലിട്ട് വെക്കുക മാങ്ങ. ഇനി നമ്മൾ ഈ മാങ്ങ ഇതിലിടാൻ പോണത് ഈ ഞെട്ടി പൊട്ടിക്കുമ്പോൾ ഇതിലൊരു ചൊണ വരില്ലേ, ആ ചൊണ ഈ ഭരണിയുടെ ഉള്ളിലേക്ക് വേണം. ഈ ചൊണ എത്രത്തോളം ഉപ്പിലിടണ മാങ്ങയിലാവണോ അത്രത്തോളം മാങ്ങ കാലങ്ങളോളം കേടുവരാണ്ടിരിക്കും. അങ്ങനെയാണ് പറയാ, അങ്ങനെയാണ് പറയാനല്ല, അങ്ങനെ ഉണ്ടായാൽ മാത്രമേ മാങ്ങ കേടുവരാണ്ടിരിക്കുള്ളൂ. അതുപോലെ പൊട്ടിക്കുമ്പോൾ മാങ്ങ ഭരണിയുടെ ഉള്ളിലാക്കിയിട്ട് വേണം പൊട്ടിക്കാനായിട്ട്. ആ ചൊണ ഉള്ളിലേക്ക് വീഴണം. അപ്പം ഞാൻ പൊട്ടിക്കണ്ടേ.
അപ്പൊ നിങ്ങൾക്ക് കണ്ടിണ്ടാവും തോന്നുന്നു അത് ഭരണിയുടെ ഉള്ളിൽ വീണത്. ഇത് കണ്ടില്ലേ, മാങ്ങയിലും വരുന്നുണ്ട്. ഇത് ഇതിപ്പോ ആവശ്യത്തിന് ചുണയുള്ള മാങ്ങ. ഇതിൽ നല്ല ചുണയുള്ള മാങ്ങ കിട്ടുകയാണെങ്കിൽ അത് ഉപ്പിലിട്ട് വെച്ചോളൂട്ടോ, അതും നല്ലതാണ്. കുറച്ച് മാങ്ങ നമുക്ക് ഫസ്റ്റ് ഇടാം, അതിന് ശേഷം ഉപ്പിട്ടാൽ മതി. പിന്നെ ഇനി ഞാനത് പൊട്ടിക്കുകയാണേ. ഓരോ മാങ്ങ പൊട്ടിക്കുമ്പോഴും അതിൻ്റെ ചുണ ഉള്ളിലേക്ക് തന്നെ ആക്കണം കേട്ടോ. ഒട്ടും മാങ്ങ കേടുവരില്ല. നിങ്ങൾ ഉപ്പിലിട്ടത് കഴിയാൻ കഴിഞ്ഞു പോകുന്നല്ലാണ്ട് മാങ്ങ കേട് വന്ന് മാത്രം ഒരിക്കലും പോവില്ല. ഇപ്പൊ നമ്മളൊരു ആറേഴ് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഉപ്പിടാം. ഈ രീതിയിൽ മാങ്ങ ഉപ്പിലിടുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇനി ബാക്കിയുള്ള മാങ്ങ മുഴുവനും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാ മാങ്ങ ഇട്ട് കൊടുത്തു. ഇതിൻ്റെ മുകളിൽ നമുക്ക് നിറയെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങയുടെ മുകളിൽ നല്ലോണം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പിൻ്റെ അളവ് ഞാൻ പിന്നെയും പറയുക, മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം കേട്ടോ ഉപ്പിൻ്റെ അളവ് നിങ്ങൾ എടുക്കാനായിട്ട്. ഇനി നമുക്കിത് അടയ്ക്കാം. ഭരണിയിലായ കാരണം ഞാൻ തുണി വെച്ച് കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുപ്പി ജാറിലാണ് എടുക്കണേന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കിക്കോളൂ. വെറുതെ അടപ്പ് വെച്ച് അടച്ചാൽ മതി, തുണി വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഇനി നമ്മളിത് ഒരു രണ്ട് മാസത്തേക്ക് തുറക്കേ ഇല്ല കേട്ടോ. രണ്ട് മാസത്തിൻ്റെ ശേഷം നമുക്കൊന്ന് എടുത്ത് നോക്കാം മാങ്ങ ഏത് പാകത്തിലായിന്ന്. ഇപ്പൊ കഴിക്കാൻ പാകത്തിനായിന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ എടുക്കണ ആ കയ്യില അല്ല മരത്തിൻ്റെ ആ കയ്യില ഏതാ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. എപ്പോൾ എടുക്കുമ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു തുള്ളി വെള്ളമായാൽ പോലും മാങ്ങ പൂത്തു പോവും, പിന്നെ നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളിത് നല്ലോണം ടൈറ്റാക്കി കെട്ടുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉപ്പിലിടുന്നത്. സിമ്പിളാണ്. ഇപ്പം മാങ്ങയുടെ സീസണാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ തീർച്ചയായിട്ടും അറിയിക്കണം. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.